അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് രണ്ടത്താണി അങ്ങാടി തന്നെയാണ്. ഇവിടെ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ല കേട്ടോ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ കുറച്ച് ഭാഗം ബാക്കിട്ടിരുന്നു. അപ്പോൾ അത് ഇവിടെ ഒരുവിധക്കാണ്ട് അടച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതിലേനെ അപ്പുറത്തേക്ക് അടഞ്ഞിരുന്നത് താൽക്കാലികമായിട്ട്. ഏതായാലും ഇവിടെയൊക്കെ പകുതി മുക്കാലും അടച്ചു. ഞാൻ ഈ ഭാഗം കൂടെ ഉള്ളൂ ചെയ്യാൻ. സർവീസ് റോഡ് ദാ ഇവിടെ ഈ കോലത്തിലായിട്ടുണ്ട്. അങ്ങനെ താൽക്കാലികമായിട്ട് ഇതിലപ്പുറത്തേക്ക് കടന്നിരുന്ന് ഇതാ അവിടെ ഫുള്ളായി. ഏതായാലും അപ്പുറപ്പുറം കിടക്കണമെങ്കിൽ നല്ല പ്രയാസം തന്നെയാണ്. ഏതായാലും ഭാഗവും ഇവിടെ ഫില്ലായി വരികയാണ്. ഇതാ ഇതുവരെ ചെയ്തിരുന്നത് ഇപ്പം ഇവിടെ നിന്നാണ് പുതുതായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ അത് റോയൽപ്പടി മുതൽ ഇതുവരെ ഉണ്ടായിരുന്നു. ഇപ്പം രണ്ടത്താണിങ്ങാടി മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഇത് കാണുന്നത് കണ്ടില്ലേ. നല്ല മെയിൻ റോഡ്, സർവീസ് റോഡ്. ആ അവിടെ കുറച്ച് ആ സൈഡിൽ കുറച്ച് ഭാഗം കൂടി ഉണ്ട് കോൺക്രീറ്റ് ചെയ്യാൻ. അവിടെ കുറച്ച് ഭാഗം കൂടിയിട്ടാ. പുതുതായി ചെയ്ത ഭാഗമാണ് ഈ മേലിൽ കാണുന്നത് മുകളിൽ നിന്ന്. അത് ഇവിടെ കുറച്ച് ഭാഗം കൂടി ഉള്ളു. അപ്പം ഇവിടേക്ക് ആകെ മാറിക്കഴിഞ്ഞു കണ്ടില്ലേ. മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് നേരിട്ട് കാണാം. ഇങ്ങനെ രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലാണ്. ഇനിയും ഒരുപാട് വർക്കുകൾ ബാക്കിയാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചതാണ്. അങ്ങനെ പല മാറ്റങ്ങളും വന്നു. ഏതായാലും ഈ കോളേജിലെ കാര്യമാണ് നല്ല ഹൈറ്റൊക്കെ പൊന്തി. രണ്ടത്താണി ഓവുചാലിൻ്റെ അടിയിലൊന്ന് പോയോക്കട്ടെ. ഇതാ ഇപ്പം ഈ കോലത്തിലാണ് കിടക്കുന്നത്. അല്ല അപ്പുറത്തൊന്ന് പോയോക്കാം.
നല്ല തണുപ്പാട്ടോ അവിടെ. പുറത്ത് നല്ല മഴ, നല്ല വെള്ളമൊക്കെ ഒലിച്ചു. ഇതാണ് ഡ്രെയിനേജിന്റെ ഉൾഭാഗം കണ്ടില്ലേ? ഈ സൈഡത്തെ ഭാഗമാണ്. ഇപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇതാ ഇവിടെയൊക്കെ കോലത്തിലായിട്ടുണ്ട്. ഇവിടെ ഒരുവിധം ഡ്രെയിനേജിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ ഭാഗം നല്ല ഹൈറ്റാണ് കിടക്കണത്. അതായത് രണ്ടത്താണി ഓവുചാലിന്റെ അടുത്തായിട്ട് നല്ല ഹൈറ്റ് ഉണ്ടല്ലേ. പുത്തനത്താണി ഭാഗത്തേക്കുള്ള ഭാഗട്ടാ. അപ്പോൾ റോഡ് പുതിയ വന്നത് കൂടി സർവീസ് റോഡൊക്കെ വന്നപ്പോൾ ഒരുപാട് ബിൽഡിങ്ങുകളും ഒക്കെ പൊളിച്ചു മാറ്റി ഇവിടെ ഇല്ലേ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേശീയപാത വികസനവുമായി ആകെ മാറ്റിമറിച്ചു രണ്ടത്താണി. അപ്പോൾ ഏതായാലും ഇവിടെയൊക്കെ ആകെ മാറ്റം വന്നിട്ടില്ലേ. നമ്മളൊരിക്കലും വിചാരിക്കാത്ത മോഡലൊക്കെയാണ് ആയിട്ടുള്ളത്. ഇവിടെ പ്രതീക്ഷിക്കാത്ത പല ബിൽഡിങ്ങുകളും പല കടകളൊക്കെ പോയി. ആ ഓവാലത്തിനടിയിലൂടെ ഇപ്പുറത്തേക്കാണ് പോവാണ്.
അപ്പൊ മഴ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. മഴ പെയ്ത നന്നായിട്ട് വെള്ളമായി കിട്ടും. അവിടെ ക്യാമറ സെറ്റാണ്. കുറേ കല്ലും മുട്ടിയൊക്കെ ഇവിടെ അടഞ്ഞിട്ടുണ്ട്. ലൈറ്റൊക്കെ സോളാറിനാണ് കത്തുന്നത്. അങ്ങനെ പല മാറ്റങ്ങളും വന്നു. ദാ ഈ കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.